കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പതിനാലാം പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതി രൂപീകരണത്തിന് ഗ്രാമസഭ സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന ഗ്രാമസഭ ഡോക്ടർ വി ശിവദാസൻ എം പി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി അധ്യക്ഷയായി.
ജനസംഖ്യാ പരിവർത്തനം കൃത്യമായി വിലയിരുത്താൻ കഴിയില്ലെങ്കിൽ വികസന പദ്ധതികൾ താളം തെറ്റുമെന്ന് ഡോക്ടർ വി ശിവദാസൻ എം പി പറഞ്ഞു. മാനുഷിക വിഭവവും പ്രകൃതി വിഭവങ്ങളുമെല്ലാം നമ്മൾ ഉദ്ദേശിക്കുന്ന നിലയിൽ ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിയാണ് നിലവിലുള്ളത്. ജനതയുടെ ആവശ്യങ്ങളറിഞ്ഞ് പദ്ധതികൾ ആസൂത്രണം ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ ഒരു വികസനവുമായി മുന്നോട്ടു പോകാനാകില്ലെന്നും ശിവദാസൻ പറഞ്ഞു.
അപ്പോൾ ഈ കേരളത്തിന്റെ പോപ്പുലേഷനിലെ ചേഞ്ചിനെ, ഈ കേരളത്തിന്റെ പൊതുമാറ്റത്തെ, കേരളത്തിന്റെ ആവശ്യമറിഞ്ഞുകൊണ്ടുള്ള ഒരു വികസന പദ്ധതിയെ നമുക്ക് രൂപപ്പെടുത്താൻ പറ്റണം. നേരത്തെ ഞാൻ പറഞ്ഞു, കേരളത്തിൽ നിന്ന് വലിയ നിലയിലുള്ള ജനങ്ങളുടെ പുറത്തേക്കുള്ള ഒഴുക്ക്. ഈ പുറത്തേക്കുള്ള ഒഴുക്ക് കേരളത്തിൽ നിന്ന് മാത്രമല്ല, മറ്റിടങ്ങളിലൊക്കെ വരുന്നുണ്ട്. ഇന്ത്യയിൽ ആകെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള പതിനെട്ട് ലക്ഷം നഴ്സുമാരിൽ എഴുപത് ശതമാനം ആളുകളും കേരളത്തിൽ നിന്നുള്ളവരാണ്. ആകെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള നഴ്സുമാരിൽ, ഈ രജിസ്റ്റർ ചെയ്ത നഴ്സുമാരിൽ ഭൂരിപക്ഷം ആളുകളും എവിടെവിടങ്ങളിലെല്ലാമാണ് ജോലി ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾ അന്വേഷിക്കുന്നതും നല്ലതായിരിക്കും. അപ്പൊ ഇങ്ങനെ അന്വേഷിക്കുമ്പോൾ നമ്മൾ കാണാണ് വലിയ നിലയിലുള്ള പുറത്തോട്ടുള്ള ഒഴുക്ക്. ഇതിനെങ്ങനെയാണ് നമുക്ക് തടഞ്ഞു നിർത്താൻ പറ്റുക? ഇതിനെ തടഞ്ഞു നിർത്താൻ പറ്റുക എന്ന് പറഞ്ഞാൽ ഒരു ബ്രെയിൻ ഡ്രെയിൻ, എക്കണോമിക്കൽ ഡ്രെയിൻ, രണ്ടും ആ രണ്ടും ഒരേ സമയത്ത് നടക്കുകയാണ്.
വികസന കാഴ്ചപ്പാടും നയസമീപനവും എന്ന വിഷയം വികസന standing committee chairperson U P Shobha അവതരിപ്പിച്ചു. T Gangadharan, advocate Binoy Kurian, V K Suresh Babu, advocate T Sarala, N V Sreejini, Thomas Vakathanam, P P Shajar, P C Gangadharan, Tiny Susan John എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.